അമ്മേ മഹാമായേ കാത്തുരക്ഷിച്ചേണേ, ഈ ഉത്സവം അടിപൊളിയാക്കണേ മേ ദേവി അമ്മേ മഹാമായി. എല്ലാം ഓക്കെയാണ്. ഹലോ ഹലോ, അമ്മേ ശരണം, ദേവി ശരണം. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അത്താഴക്കാട്ട് കുടുംബക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യം ഏഴ് മണിക്ക് തന്നെ നമ്മുടെ ദീപാരാധന നടക്കുന്നതാണ്. അതിനുശേഷം ഗംഭീര വെടിക്കെട്ട്. കൃത്യം ഒമ്പത് മണിക്ക് സുപ്രസിദ്ധ സിനിമ ടി വി താരങ്ങളെ അണിനിരത്തി കോട്ടയം രാജരാജേശ്വരി കോമഡി സംഘം അവതരിപ്പിക്കുന്ന ചിരി മുരുകൻ കോമഡി ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ചിരിച്ച് ചിരിച്ച് ഉപ്പാട് വരും. അമ്മേ ശരണം, ദേവി ശരണം, പിരിവ് തരാത്തവര് പിരിവും തരണം. മേ മഹാ ഓ
ചേട്ടാ ചേട്ടാ എനിക്ക് ആകെ ടെൻഷനാവും, ആകെ ഒരു വിഷമം പോലെ.
എന്ത് കാര്യത്തിന് നമ്മുടെ ഉത്സവമല്ലേ, നീ ഒന്ന് ചാടിച്ചാടി നിക്ക്.
ചേട്ടാ നമ്മുടെ അനിയൻ പിള്ളേരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവനാണെങ്കിൽ രണ്ടു ദിവസം വീട്ടിലും വന്നിട്ടില്ല. എനിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്.
നീ
എനിക്ക് തോന്നുന്നു അവൻ എന്തോ ഒരു സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട്.
നീ എന്ത് കേട്ടാലും ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കില്ലേ? അവനെന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയതായിരിക്കും. ആ സമയമാകുമ്പോൾ ആരെങ്കിലും വിളിച്ച് പറയും. നീ ഒന്ന് ചാടിച്ചാടി നില്ല, നമ്മുടെ ഉത്സവമല്ലേ. ദേ ഉത്സവത്തിന് പ്രത്യേകത ഉണ്ട്, അറിയാല്ല. കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ആനയെ നമ്മൾ കൊണ്ടുവന്നേക്കണത്.
ആണോ?
അഞ്ചാനേനെ ഒറ്റടിക്ക് നിർത്തുന്ന പാപ്പാനല്ലേ നമ്മുടെ കൂടെ വന്നേക്കണത്.
സൂപ്പർ ആയിരിക്കും അല്ലേ?
പിന്നെ അതേതോ അവന് പാപ്പാമനുണ്ട്.
അടിപൊളിയായിരിക്കും. ആ വരുന്നുണ്ടല്ലോ.
മര്യാദ എന്നുള്ള കുടുംബം കാണിച്ചാൽ കാലമെടുക്കുന്ന കിണ്ണങ്ങടെ തന്നെയുണ്ടല്ലോ.
നമസ്കാരം.
നമസ്കാരം.
ഇത് ഇത്ര നേരം എവിടെ പോയേക്കരുത്?
ഞങ്ങള് കുളിക്കാൻ പോയതാന്നേ കുളത്തില്.
അമ്പലക്കുളത്തിലാ? ആ നിങ്ങളായിരുന്നല്ലേ ആ കുളത്തിൽ ഡോൾഫിൻ വന്ന് നമ്മൾ പഞ്ചായത്തിൽ ചെന്ന് പരാതി കൊടുത്തേ ഫയർഫോഴ്സും പോലീസൊക്കെ വന്നുണ്ട്.
ആ ഡോൾഫിനല്ലാതെ ഞാനവിടെ കിടന്ന് കുത്തി പറഞ്ഞതല്ലേ.
ആ ആ അത് എന്തായാലും
ഓ അതെ പാപ്പാൻ ചേട്ടാ, ആനക്കിപ്പോ കമ്പോളത്തിൽ എന്ത് വിലയുണ്ട്?
ഏ എന്തോ ആന കൊമ്പോട് കൂടിയത് അറുപത്തഞ്ച് ലക്ഷം, കൊമ്പില്ലാതെ അറുപത് ലക്ഷം.
ഓ ആക്കിയതല്ലേ?
എൻ്റെ പെണ്ണുമ്പിള്ള എൺപത് ലക്ഷം രൂപയുടെ മുതലാ നിൽക്കണത്.
അയ്യേ, എൺപത് ലക്ഷം രൂപയുടെ മുതലാ നിക്കണേ.
ആ
അയ്യേ, കറുത്ത കളർ കിട്ടിയുള്ളൂ, പച്ച കളറൊന്നും കിട്ടിയില്ലേ?
പച്ച കളറുള്ള ആനയോ?
ആ പച്ച കളറുള്ള കുതിരയുണ്ടല്ലോ, പച്ച കുതിര.
ചീഞ്ഞ കൗണ്ടർ അടിച്ചിട്ടുണ്ടെങ്കിൽ ആന മത കളിക്കൊന്ന് ചവിട്ടി കൂട്ടുപിടിട്ട് ഇത് ആരുടെ ഇത്?
എൻ്റെ വെട്ടുമ്പിള്ളേ
നിനക്ക് അങ്ങനെ തന്നെ വേണം.
ചേട്ടാ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
കയറിപ്പോർന്ന്
ആ ഒന്ന് പോയി ദീപാരാധന സമയമാകുമ്പോൾ വന്നാൽ മതി കേട്ടാ.
എൻ്റെ ചെങ്ങാതി.
മേ ദേവി ഉഗ്രശക്തിയാണ്, സ്വരൂപിണിയാണ്.
ആണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എവിടെ ചെന്നാലും ആനയുടെ എൻ്റെ പേരിൽ കുറേ വഴിപാട് കഴിക്കാറുണ്ട്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വഴിപാട് നോക്കാൻ ആദ്യം അങ്ങോട്ട് നിർത്തിയേക്കാം. എഴുതിക്കോ.
ഇന്നത്തെ ദിവസം ആരും വഴിപാട് എഴുതിയിട്ടില്ല.
ആ എഴുതിക്കോ എഴുതിക്കോ.
ആ പറഞ്ഞോ.
ആ ഒരു കൂളമാല.
വെളുപ്പിനെ കൂവണ മതിയോ?
ഏ കൂവളമാല.
അല്ല, വെളുപ്പിനെ കൂവുന്നത് മതിയോ? ഓ കൂളവാല, കൂളവാല.
ആ ധാര ധാര.
ആ അതാരാ? ഓ ഓ ധാര. ആ മുൻവിളക്ക, പിൻവിളക്ക, സെൻട്രൽ വിളക്കാ.
ആ ഒരു മുൻവിളക്ക്, ഒരു പിൻവിളക്ക്, സെൻട്രൽ വിളക്ക്. മുമ്പിലും പിമ്പിലും നിന്ന് കത്തല്ലേ, സെൻട്രലും കത്തിക്കോട്ടെ.
കത്തിക്കോട്ടെ.
ആ ഒരു പുഷ്പാഞ്ജലി, ആ ഒരു മരണക്കിണർ, തത്തക്കളി ജ്യോത്സ്യം.
പുഷ്പാഞ്ജലി, മണ്ണക്കറ, തത്തിക്ക് ചോദിച്ചോ.
ആ എഴുത്. ഐസ്ക്രീം കച്ചവടം, ആ കിലുക്കിക്കുത്ത് വൈരാജാവായി.
ഏ ഇതെന്നാ ഈ പറഞ്ഞു പോണത്?
ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ഉത്സവത്തിന് ആകെ ഒരു ഓളം കിട്ടൂലോ.
എൻ്റെ പൊന്ന് സഹോദര, വഴിപാട് ഞാൻ കറക്റ്റായിട്ട് ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
ആ ഒരു പത്ത് രൂപയുടെ കൊട്ടേഷൻ.
പത്ത് രൂപയുടെ കൊട്ടേഷനാ?
നമ്മൾ ഈ ശത്രുക്കളെയൊക്കെ
ശത്രു സംഹാര പുഷ്പാഞ്ജലി.
സംഭവം അതാന്നേ.
ആ ഓക്കെ, എല്ലാം നടത്തി കേട്ടാ.
ആ
ഇതെന്നെ കാണിക്കണത്?
അല്ല, അത് നേർച്ചയിട്ടാ.
നേരത്തെ ആയിട്ട് അവിടെ കാണിക്കാൻ വെച്ച് വെച്ചേക്കണം, അല്ലാണ്ട് എൻ്റെ കീശയിലല്ല കൊണ്ടുവന്നിട്ടുണ്ടത്.
അത് അങ്ങനെ ഇട്ടാൽ ഈ പോക്കറ്റിലേക്കല്ലേ പോണത്. ആ അഡ്വാൻസ് ആയിട്ട് ഇട്ടാലേ.
അതെ പാപ്പാനെ, അപ്പൊ പാപ്പാന് വേണ്ട എല്ലാ സെറ്റപ്പും ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ എന്തോ ആ
ആനയ്ക്കും പാപ്പാനും കിടക്കാനുള്ള റൂം വരെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
അതൊന്നും വേണ്ട, ഞാൻ ആനയോടൊപ്പം കിടന്നോളാം.
എൻ്റെ പൊന്നി ചങ്ങാതി, ആനയോടൊപ്പം കിടന്ന് ഞാൻ ആനപ്പിണ്ടാണെന്ന് കരുതും ആൾക്കാർ.
ഇതേപോലെ ഒരു പണി എനിക്ക് നേരത്തെ കിട്ടിയതാന്നേ.
ആ, എന്ത് പറ്റി?
തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞിട്ട് രാത്രി ഞാൻ ആനയെടുത്ത് കിടന്നുറങ്ങുക.
ഓ
അപ്പം തലേണയില്ലാത്തവരുടെ രണ്ട് പിണ്ടമൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുക.
ആ
അന്നേരമാണ് നമ്മുടെ ആനപ്പിണ്ടം കൊണ്ട് ചന്ദനത്തിന് ഉണ്ടാക്കണ ആൾക്കാരില്ലേ, ഇവരെ പിണ്ടം മറക്കാൻ വന്ന ഇപ്പം എന്നെ കൊട്ടലിട്ട് കൊണ്ടുപോയില്ല അവര്.
ആ അവിടെ കുറേ ടീമുകളുണ്ട്.
അവിടെ ചെന്ന് ഈ പിണ്ടം കുതിർത്താൻ വേണ്ടി വെള്ളം ഒഴിച്ചപ്പോൾ ചാടി എണീറ്റുക.
അയ്യോ, ആ അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ ചേട്ടനിപ്പോൾ ഏതെങ്കിലും മേശപ്പുറത്തിരുന്ന് പുകഞ്ഞേനെ.
ആ ഹിയർ.
പിന്നെ ഏഴ് മണിക്കാണ് ദീപാരാധന.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ കൊണ്ടുവന്ന ആനയുടെ പേരെന്താന്നാ പറഞ്ഞത്?
ഹരി
ഓ, ഇതാണല്ലേ ഹരിയാന.
ഹരിയാനയല്ല, ഗുജറാത്ത് ഉണ്ടായിരുന്നു ഇവിടെ.
പിന്നെ ഒറ്റയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവോ? ആനയുടെ കാര്യങ്ങളൊക്കെ ഒന്നാം പാപ്പൻ രണ്ടാം പാപ്പൻ അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ലേ?
ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അമ്മാവനായിരുന്നു എൻ്റെ ഒന്നാം പാപ്പൻ.
ആണാ?
എൻ്റെ അമ്മാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ സംഭവമല്ലേ.
ഓ, രാജമൗലിയാണോ?
ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? രാജമൗലിയല്ല അമ്മാവൻ.
ആ ആ
ബാഹുബലി സിനിമയ്ക്കകത്ത് ഞാനൊരു തുമ്പിക്കൈമ ചവിട്ടിയിട്ട് മത്തിക്കത്തുമ്പോ ഇങ്ങനെ ചവിട്ടില്ലേ, മത്തിക്കം.
എന്നാന്ന് മസ്തകം, അങ്ങനെ വേണം പറയാൻ.
ചേട്ടടാ, ഈ ആനയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഈ ഒരു സംഭവം മാത്രം കിട്ടില്ല.
ആനയ്ക്ക് ഒരു ദിവസം എത്ര പട്ട കൊടുക്കും?
ഇരുപത്തഞ്ച് വട്ടം കൊടുക്കും.
ആ പട്ടയെ നൂറ് ഈർക്കിലി കൊണ്ട് ആ നാക്കൊന്നും അടിച്ചിരുന്നെങ്കിൽ ഇത് കറക്റ്റായിട്ട് പറയാൻ പാടില്ലായിരുന്നു.
നീ വിഷയത്തിൽ നിന്ന് തെന്നി മാറി പോലെ.
ആ പറ പറ.
അപ്പം ഈ തുമ്പിക്കൈ ചവിട്ടിയിട്ട് നീ പറഞ്ഞ ഈ സംഭവത്തുമ്പോ ചവിട്ടി നിൽക്കണ ആരാ?
ആ ബാഹുബലി.
അല്ല, എൻ്റെ അമ്മാവനത്.
ചുമ്മാ തള്ളാതെ.
എടാ പുള്ള, അത് മുഖം വെട്ടി കയറ്റിയേക്കണമെന്ന്.
എന്നിട്ട് അമ്മാവൻ എന്തേ?
അമ്മാവൻ്റെ പടം വെട്ടി ഇപ്പം ഞങ്ങൾ ഭിത്തി കയറ്റിക്കോ.
അയ്യ, അതെന്തായാലും ആ
അങ്ങനെ അമ്മാവൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആന പിന്നെ നമ്മുടെ കസ്റ്റഡിയിലായി.
ഓ
പിന്നെ പൂരായ പൂരങ്ങൾക്കൊക്കെ ഇങ്ങനെ പോവല്ലേ.
ആ
അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിൽ ചെന്നു.
തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ടാ?
അവിടെ ചെന്ന് കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുക.
ആ
ഈ കുടമാറ്റത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നൂറ്റമ്പത് രൂപ എടുത്ത് മേടിച്ച എൻ്റെ കുട മാറിപ്പോയി.
ആ അയ്യോ,
പേടിച്ചു പോയില്ലേ. ആ സംഭവം കുട്ടിക്കൃഷ്ണൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവനെന്നെ കാലയിൽ വഴി നിലത്തടിക്കും.
എന്നെ ചേട്ടേ പറയണത്?
ഏ
ഒരു കുട പോയത് കൊണ്ട് ആനയൊക്കെ ഇടയെന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ?
ആനയോ?
ആ പിന്നെ കുട്ടിക്കൃഷ്ണൻ എന്ന് പറഞ്ഞു.
കുട്ടിക്കൃഷ്ണൻ ആനയല്ല, എൻ്റെ ഇട ചേർക്കണല്ലേ, അനൂപ് കുമാർ കെ വി.
പിന്നെ അപ്പൊ ആനയുടെ പേരെന്നാ? അയ്യോ.
സംഭവം ഞാൻ പുള്ളി അറിയാണ്ടുള്ള കാര്യങ്ങൾ വെപ്പിച്ച് ഞാൻ അപ്പം തന്നെ ഒരു മുത്തുക്കുട അടിച്ചു മാറ്റി അവിടെ നിന്ന്.
ആ തൃശ്ശൂർ പൂരത്തിന് പോയിട്ട് ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് മുത്തുക്കുട അടിച്ചു മാറ്റിയെന്ന്.
എടാ പൂരത്തിൻ്റെ മുത്തുക്കുട അല്ലാന്ന്, അവിടെ കപ്പലിൻ്റെ വെക്കണ ഒരു തമിഴൻ പാണ്ടി മുത്തു കിടപ്പുണ്ടായിരുന്നു.
പിന്നെ ആ
അവൻ്റെ കുട നൈസായിട്ട് അടിച്ചാൽ മാറ്റിയില്ലേ. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ മുത്തുക്കുടം ചൂടി സ്കൂളിൽ പോണ എൻ്റെ കൊച്ചു മാത്രമേ ഉള്ളൂ.
ഓ ഇതന്നെ ഇതന്നെ ഇത് ഇതെവിടെ കൊണ്ടുപോയത്?
ഇതപ്പം ആനയ്ക്ക് ചോറ് കൊടുക്കണ്ടേ?
ആനച്ചോറ്.
ആ
ചേട്ടാ ആനച്ചോറ് കൊലച്ചോറാണ്.
ഇതൊക്കെ ആരായി പറയണത്?
ഏ
എടാ ആനച്ചോറ് കൊലച്ചോറന്നല്ല, ആനച്ചോറ് കുറേ ചോറുണ്ടെന്ന്.
പിന്നെ
എന്തോരം ചോറാ നോക്കിയത്.
ആ ശരിയാ, കുറേ ചോറുണ്ട്.
എടാ ഇതൊക്കെ അറിയണമെങ്കിണ്ടല്ലോ മാതങ്കലിയിലറിയണം.
ആ
മാതങ്കലിയിലറിയാവോ?
ഏ എനിക്കറിയില്ല.
എനിക്കറിയാം.
ആ അത് നാട്ടുകാർക്ക് മൊത്തം അറിയാം, മാധവൻ്റെ ലീലയിലൊപ്പമാണ് ചേട്ടനെന്ന്.
അത് അതല്ലടാവേ, മാതങ്കലിയിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനേനെ കുറിച്ച് പഠിക്കണ വലിയൊരു പുസ്തകമാണ്.
ഏ ആണാ?
ഇത് മൊത്തം അരച്ച് കലക്കി കുടിച്ചാളാ ഞാൻ.
എന്നാ ആനയെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞേ.
ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞേ, അല്ലാണ്ട് പഠിച്ചു എന്നല്ല.
ഓ എന്തായാലും ദീപാരാധനയ്ക്ക് സമയമായിട്ടുണ്ട്.
ആ
ഞാൻ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായിട്ട് പെണ്ണുമ്പിള്ളേരും കൂട്ടി ഇങ്ങോട്ട് വരാം.
ഞാനപ്പോഴത്തേക്കൊരു കാര്യം ചെയ്യാം, ആനനൊന്ന് പല്ലേപ്പിക്കാം.
ആ ആ പല്ല് തേപ്പിക്കും.
പല്ലേപ്പിക്കണ കേസ് മറന്നുപോയി.
ആ അതെ ആയിക്കോട്ടെ.
ആ
താൻ ആനയെ എവിടെയാണ് കൊണ്ടു കെട്ടിയിട്ടത്?
ഞാനാ അവിടെ നമ്മുടെ തെങ്ങിൻ്റെ അവിടെ.
തൻ്റെ ആന കാണിച്ച പണി എന്താണെന്നറിയാവാ?
എന്തേ?
എൻ്റെ പെണ്ണുമ്പിള്ള ബാത്റൂമിൽ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
തൻ്റെ ആന ഓടിച്ചെന്ന് ബാത്റൂമും തല്ലിപ്പൊളിച്ച് പെണ്ണുമ്പിള്ള തുണി എടുത്തോണ്ട് ഓടി.
എങ്ങടാ ഓടിയേ?
ആന തെക്കോട്ട് ഓടിയിട്ടുണ്ട്.
ആന എങ്ങടില്ലേ പോട്ടെ, നിന്റെ പെണ്ണുമ്പിള്ള എങ്ങടാ പോയേക്കണേ?